A Pulse two A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്നത്തെ യാത്ര ഒരു പാർക്കിലേക്കാണ്, കോൺവാൾ പാർക്ക്. സബർബൻ മേഖലയിലൂടെയാണ് യാത്ര. ഏകദേശം ഒൻപത് കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടതുണ്ട്. ഓക്ക്ലാൻഡിലെ പ്രാന്തപ്രദേശങ്ങളെല്ലാം പൊതുവെ ശാന്തമാണ്. അയ്യായിരത്തി അറുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള ഒരു പ്രദേശമാണ് ഓക്ക്ലാൻഡ്. ഭൂവിസ്തൃതിയുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളിൽ ഒന്നാണിത്. ഓക്ക്ലാൻഡിന് ചുറ്റുമുള്ള ഏഴ് ജില്ലകൾക്കിടയിൽ മുന്നൂറ്റിയാറ് പ്രാന്തപ്രദേശങ്ങളുണ്ട്. ന്യൂസിലാൻഡിലെ ഏറ്റവും വലിയ മെട്രോപൊളിറ്റൻ നഗരമാണ് ഓക്ക്ലാൻഡ്. ഓക്ക്ലാൻഡ് ഭാഷയിൽ തമാക്കി മക്കൗറു എന്നാണ് ഇതിൻ്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അനുസരിച്ച് ജനസംഖ്യ ഏകദേശം പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി നാനൂറ്. ഹൗറാക്കി ഗൾഫിൻ്റെ പുറത്തുള്ള ഗ്രാമപ്രദേശങ്ങളും ദ്വീപുകളും ഉൾപ്പെടുന്ന ഓക്ക്ലാൻഡ് കൗൺസിലിൻ്റെ നിയന്ത്രണത്തിലുള്ള വലിയ ഓക്ക്ലാൻഡ് മേഖലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ സെൻസസ് അനുസരിച്ച് ഇവിടുത്തെ ജനസംഖ്യ പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി മുന്നൂറാണ്. ന്യൂസിലാൻഡിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരവും ഓഷ്യാനിയയിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ നഗരവുമാണ് ഇത്. ആസ്ട്രേലിയൻ നഗരങ്ങളായ സിഡ്നി ഒന്നാം സ്ഥാനത്തും മെൽബൺ രണ്ടാം സ്ഥാനത്തും ബ്രിസ്ബെയിൻ മൂന്നാം സ്ഥാനത്തും പെർത്ത് നാലാം സ്ഥാനത്തും സ്ഥിതി ചെയ്യുന്നു. ന്യൂസിലാൻഡിൻ്റെ തലസ്ഥാനം വെല്ലിംഗ്ടൺ ഇതിൽ ഏഴാം സ്ഥാനത്തുണ്ട്. ആസ്ട്രേലിയൻ ക്യാപിറ്റൽ സിറ്റിയായ കാൻബറ ഈ എട്ട് സ്ഥാനങ്ങളിൽ കാണുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നഗരത്തിൻ്റെ ജനസംഖ്യയുടെ മുപ്പത്തിനാല് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഏഷ്യക്കാരാണ്. ഏറ്റവും കൂടുതൽ ഫോറിൻ ബോൺ പോപ്പുലേഷനുള്ള ലോകത്തെ നാലാമത്തെ നഗരമാണ് ഓക്ക്ലാൻഡ്. മുപ്പത്തിയൊമ്പത് ശതമാനം നിവാസികളും വിദേശത്ത് ജനിച്ചവരാണ് ഇവിടെ.
പസഫിക്ക ന്യൂസിലൻഡുകാരുടെ ഗണ്യമായ ജനസംഖ്യയുള്ള ഈ നഗരം ലോകത്തിലെ ഏറ്റവും വലിയ പോളിനേഷ്യൻ വംശജരുടെ ആവാസ കേന്ദ്രമാണ്. ഇന്ത്യൻ റോഡുകളിൽ കാണുന്ന കാറുകൾ തന്നെയാണ് മിക്കവാറും ഇവിടെയുമുള്ളത്. റോഡ് നിയമങ്ങൾ പാലിക്കുന്നതിനും അനുസരിക്കുന്നതിനും ബദ്ധശ്രദ്ധരാണ് ഇവിടുത്തെ ജനങ്ങൾ. ഹോണടിയും അനാവശ്യ ഓവർടേക്കിങ്ങുമില്ല. കാൽനടക്കാർക്കും റോഡ് ക്രോസ് ചെയ്യുന്നവർക്കും വളരെ മുൻഗണന നൽകുന്നു. റോഡ് ക്രോസ് ചെയ്യുന്നവർക്കുള്ള സിഗ്നൽ സിസ്റ്റവും ചിലയിടങ്ങളിൽ കാണാം. ഓക്ക്ലാൻഡിലെ എപ്സബ് എന്ന പ്രദേശത്താണ് കോൺവാൾ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് കോൺവാൾ പാർക്കിലെത്താനുള്ള വഴി ഗൂഗിൾ മാപ്പ് സൂചിപ്പിച്ചു തന്നിരിക്കുന്നത് നോക്കുക. നമ്മുടെ വാസപ്രദേശമായ സബ്രിസ്കിയിൽ നിന്ന് കോൺവാൾ പാർക്കിലേക്ക് എട്ട് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ ദൂരം, പത്തൊമ്പത് മിനിറ്റ് യാത്ര. യൂറോപ്യന്മാർ ഓക്ക്ലാൻഡിലെ ജനസംഖ്യയുടെ ബഹുസ്വരതയിൽ തുടരുമ്പോൾ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ നഗരം ബഹുസംസ്കാരവും കോസ്മോപൊളിറ്റനും ആയിത്തീർന്നു. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ മഴ കൊണ്ട് പലപ്പോഴും റോഡുകൾ തകരാറുണ്ടെങ്കിലും പെട്ടെന്ന് പരിപാലിച്ച് ഗതാഗത യോഗ്യമാക്കുന്നു. ഈ വിഭാഗത്തിലാണ് മോൻ ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ഇവിടെ മൊത്തം ഓക്ക്ലാൻഡിൽ ഏഴ് മലകളുണ്ട്.
ഉം.
അത് ഓരോരോ സ്ഥലത്തിനും ഓരോ മലേൻ്റെ പേരാണ് കൊടുത്തത്.
ഉം. ഉം.
നമ്മൾ നിൽക്കുന്നത് മൗണ്ട് റൂസ്കിൽ.
ഉം.
ഇവിടെ കാണുന്ന ഈ മല മൗണ്ട് ആൽബർട്ട്.
ഉം.
പിന്നെ മൗണ്ട് എന്ന് പറഞ്ഞ മലയാണ്.
മൗണ്ട് പറഞ്ഞ മല.
ഉം.
പിന്നെ മൗണ്ട് ഈഡൻ ഉണ്ട്, മൗണ്ട് വെല്ലിങ്ടൺ ഉണ്ട്, പിന്നെ മൗണ്ട് വിക്ടോറിയ ഉണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ നാളെ ഇന്നലെ കാണിച്ചു തന്നില്ലേ ഒരു ലൈറ്റിന് ഞങ്ങളവിടെ നിന്നിങ്ങനെ, അത് വൺ ട്രീ എന്നാണ് മല.
ഉം. ഉം.
അനേക മലകൾ.
ഇറ്റലിയിലെ ഏതോ ഒരു നഗരത്തിന് റോമ അറിയില്ല, പിന്നെ സിറ്റി ഓഫ് സെവൻ ഹിൽസ് എന്നുള്ള പേരുണ്ട്. അതെ, റോം തന്നെയാണ് സിറ്റി ഓഫ് സെവൻ ഹിൽസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്.
ഇതാണ് ഇവിടുത്തെ മെയിൻ ക്രിക്കറ്റ് സ്റ്റേഡിയം.
ഉം.
ഇവിടെ വന്നാൽ പ്ലേയേഴ്സൊക്കെ ഇവിടെ നിന്നൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന കാണാം. നമ്മളെ പള്ളി ജുമാ പെരുന്നാൾ നമസ്കാരം ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും.
ഉം.
കണ്ടപ്പോൾ പ്ലേയേഴ്സൊക്കെ ഇതൊക്കെ നാഷണൽ ടീം, നാഷണൽ ടീമല്ല, നാട്ടിലത്തെ I P എല്ലൊക്കെ പോലത്തെ പ്ലേയേഴ്സ് കയറാം.
ഉം. ഉം.
ഒക്കെ ഇവിടെ നിന്ന് വേണമെങ്കിൽ കളിയൊക്കെ കാണാം.
അപ്പോൾ മെയിൻ പ്ലേയേഴ്സ് തന്നെ കാരണം നാഷണൽ ടീമിലുള്ള പ്ലേയേഴ്സ് തന്നെ ഉണ്ടാവും.
ആ ഞാൻ ഇവിടെ ഇന്ത്യക്കാരൊക്കെ വിരാട് കോഹ്ലി അവിടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാൻ.
ഉം.
ഇവിടെ ചിലപ്പോൾ മെട്രോ അങ്ങനെ പോകും. മെട്രോൻ്റെ ചെറിയ ചെറിയ സ്റ്റേഷൻ
ഉം.
ഫോൺ ചാർജ് ചെയ്യണമെങ്കിൽ ചാർജ് ചെയ്യാം.
ഉം.
ഇവിടെ നിന്നാണ്ട് സിറ്റിൻ്റെ സെൻട്രൽ ഭാഗമാണ്.
ഇവിടെ നിന്നല്ലേ ഗേറ്റ്?
ആ ഇതുവരെ സബർബ് തന്നെ.
ഉം. ഇവിടെ എൻട്രൻസ് എന്നുള്ളതൊന്നുമില്ല അല്ലേ?
ഒക്കെ അങ്ങനെ അങ്ങനെ ബോർഡർ ഇല്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പെട്ടെന്നാണ് മാറൂല, അങ്ങനെ പതുക്കെ മാറിയിട്ട് ജസ്റ്റ്
ഉം. അടിയിൽ കൂടെ റിവർ പോകുന്നുണ്ടോ?
മോട്ടോർ വേണം. റോഡ് റോഡ്
ഏ ആ റോഡിന്. ആ ശരി.
ഇങ്ങനത്തെ റോഡുകൾ മോട്ടോർ വേ എന്ന് പറയും.
ആ
അതായത് നൂറ് ഹൈ സ്പീഡ് റോഡുകളാണ്.
ആ
അതിനിങ്ങനെ പതുക്കെ തിരിഞ്ഞ് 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 എല്ലാ സ്ഥലത്തേക്കും റോഡുണ്ടാവും. അതെന്ന് പറഞ്ഞാൽ main flow New Zealand New Zealand across അങ്ങനെ ഒരു റോഡുണ്ടാവും നൂറിൽ പോണ.
ഉം. ഉം. ന്യൂസിലാൻഡിലെ ഏറ്റവും നല്ല സിറ്റി തന്നെയാണല്ലേ?
ഏറ്റവും നല്ലത് പറയാം, ഏറ്റവും വലുത്, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിറ്റി ഇതൊന്നുമല്ല.
വലുതല്ലേ?
ഹാമിൽട്ടണൊക്കെ കാര്യം കുറച്ചും കൂടി കാണാൻ രസം.
ഹാമിൽട്ടണോ? ഉം.
ഇത്ര ആൾക്കാരുണ്ടല്ലോ. പിന്നെ ഫുള്ള് സൈഡ് ഗ്രീൻ.
വെല്ലിങ്ടണും അതേമാതിരി ആയിരിക്കില്ലേ?
വെല്ലിങ്ടൺ വലിയ ബ്യൂട്ടിഫുൾ ഒന്നുമല്ല. വെല്ലിങ്ടണിൽ കുറേ
ക്രൈസ്റ്റ് ചർച്ചോ അവിടെ പോയിട്ടുണ്ടാവില്ലല്ലേ?
വെല്ലിങ്ടണിലെ പ്രശ്നം എന്താ വെച്ചാൽ വെല്ലിങ്ടൺ രണ്ട് മലേൻ്റെ ഇടയിലാണ്.
ഒക്കെ അങ്ങനെ അവിടെ എത്തുമ്പോൾ മാത്രമേ കാണാൻ കഴിയുള്ളൂ.
ആ
ഫുള്ളിങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ബിൽഡിങ് വെച്ചിട്ടാണ്. പിന്നെ ഭയങ്കര കാറ്റുമാണ്. പിന്നെ അവിടെ കുറച്ച് ഹിസ്റ്റോറിക്കൽ പരമായിട്ടുള്ള കുറേ ബിൽഡിംഗ് ഉണ്ട്, പാർലമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞങ്ങളുടെ ക്രൈസ്റ്റ് ചർച്ചൊക്കെ പോയിട്ടില്ലല്ലോ?
ക്രൈസ്റ്റ് ചർച്ച് ഞാൻ പോയിന്, ഒരട്ടം പോയിന്, ഫസ്റ്റ് പോയിട്ടുള്ളൂ.
ആ, ക്രൈസ്റ്റ് ചർച്ചയ്ക്ക് പോകണമെങ്കിൽ പിന്നെ എങ്ങനെ ഫെറി കയറില്ല?
നമ്മൾ ക്രൈസ്റ്റ് ചർച്ച് പോകണ്ടല്ലോ.
പോകണ്ടല്ലേ?
നമ്മൾ ആദ്യം ക്രൈസ്റ്റ് ചർച്ചൊക്കെ പോയിട്ട് അവിടുന്ന് വണ്ടി എടുത്താണ്ട്
അല്ല, രണ്ട് ദ്വീപുകളാണല്ലോ.
ആ ഫെറി കൂടെ പോകണം. പക്ഷെ നമ്മൾ ഫ്ലൈറ്റിനാണ് പോകണം.
ആ, അപ്പോൾ ഇവിടുന്ന് തന്നെ നേരിട്ട് ഫ്ലൈറ്റിനാണ് പോകില്ലേ?
ആ ഇവിടെ എല്ലാ ചെറിയ സിറ്റി ആണെങ്കിലും എയർപോർട്ടുണ്ട്. ഹാമിൽട്ടണിൽ എയർപോർട്ടുണ്ട്, ക്രൈസ്റ്റ് ചർച്ചിലുണ്ട്,
നേപ്പിയറൊക്കെ അവിടെ തന്നെയല്ലേ?
ആ നേപ്പിയറിലൊക്കെ എയർപോർട്ടുണ്ട്, ടൗറങ്കയിൽ എയർപോർട്ടുണ്ട്, Taupo യിൽ എയർപോർട്ടുണ്ട്,
പിന്നെന്താ ടമൂറെ, ടമൂറുണ്ടോ?
ടൗറങ്ക ഉണ്ട്.
ടൗറങ്ക.
ടൗറങ്കയാണ് ഇവിടുത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് സിറ്റി. അത് നല്ല ടെർമിനൽ, കണ്ടെയ്നർ ടെർമിനലും കുറേ ഇൻഡസ്ട്രി ഏരിയകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഓക്ലാൻഡിൻ്റെ അത്ര ഇല്ല, പക്ഷെ എന്നാലും പെട്ടെന്ന് ഉണ്ടായ ഒരു സിറ്റിയാണ്. ഈ സ്ഥലം നോക്കുമ്പോൾ നല്ല രസമാണ്. പണ്ട് ഞാൻ എന്നും ഈ റൂട്ടിൽ വർക്കിന് പോയി.
ഉം.
എന്താക്കിമ്മ മരം നിൽക്കണേ?
ഉം. മരങ്ങൾ നിക്കണേ. അങ്ങനെ ആയി കിട്ടണല്ലേ? വെട്ടി കൊടുക്കണാവൂലേ? എന്നാലും ചുള്ളി ഭാഗത്തൊക്കെ.
വെട്ടി നോക്കണ്ട, അങ്ങനെ നിൽക്കും.
മുപ്പത് സ്പീഡിലേ പോകാൻ പാടുള്ളൂ അല്ലേ? ക്യാമറകളാണത് ചെയ്യുക?
അല്ല, ഇത് എൻ്റെ കമ്പനീൻ്റെ റെഗുലേറ്ററി സാധനമാണ്, ജി പി എസ് വെച്ചത്
അങ്ങനെ ആ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുമല്ലേ?
കമ്പനീൻ്റെ സേഫ്റ്റി കമ്പനീസ്.
എൻ്റെ കമ്പനി ഇപ്പോൾ എവിടെയുള്ളത്? ഇവിടെ.
ആ എൻ്റെ കമ്പനീൻ്റെ ഹെഡ് ഓഫീസ് ഞാൻ ആ വളവിലുണ്ട്, ഞാൻ കാണിച്ചു തരാൻ മറന്നു. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞില്ലേ, ആ കോർണറിൽ തന്നെ വലിയ ഓഫീസാണ് അത്.
ആ,
നമ്മളെ ഹെഡ് ഓഫീസാണ്. നമ്മൾ പോകൽ ഒരു വെസ്റ്റിലുള്ളൊരു ഹെൻഡേഴ്സൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, വെസ്റ്റ് ഓക്ക്ലാൻഡ് വെസ്റ്റ് ഹെൻഡേഴ്സൺ എന്ന് പറഞ്ഞ സ്ഥലം.
വെസ്റ്റില്ലോ.
ഓക്ക്ലാൻഡ് വെസ്റ്റിൻ്റെ റോഡാണ് നമ്മൾ നോക്കുന്നത്. അത് ആറ് ബോർഡ് തുറക്കാം അതിൽ ഓക്ക്ലാൻഡ്. ഇത് ഒന്ന് ഏറ്റവും വലുതാണ് നമ്മൾ നോക്കുന്നത്. ജസ്റ്റ് തൊള്ളായിരം കിലോമീറ്റർ. അയാളെ കയ്യിലുള്ള റിമോട്ടിൻ്റെ റിമോട്ട് മേലാണ്, ഇലക്ട്രിക്കാണ്,
ഉം. അത് ശരി.
സ്കൈയിങ് അല്ലാത്ത എന്താണ് പറയുക, സ്കേറ്റിംഗ് അല്ലേ?
സ്കേറ്റിംഗ് ബോർഡാണ്. പക്ഷെ അത് ഇലക്ട്രിക് ബോർഡാണ്.
ആ ശരി.
മോട്ടറുള്ള മോട്ടർ അവൻ്റെ കൈമ റിമോട്ടുണ്ടോ ബ്രേക്കും.
പ്രാക്ടീസ് ചെയ്യണോ അവൻ്റെ?
അത് പ്രാക്ടീസ് ചെയ്യാനുണ്ട്.
വേണ്ട.
അത് സാധാ ഇതുണ്ട്, അത് ധൈര്യം വേണം.
ആ അല്ലെങ്കിൽ
പക്ഷേ അതിന് ഐറ്റംസ് ഒക്കെ എടുക്കാൻ, ബോർഡ് മറിക്കുക, ഫ്ലിപ്പ് ചെയ്യുക, അതിനൊക്കെ പ്രാക്ടീസ് ചെയ്യണം. ഇതിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇവിടൊക്കെ ഈ ലൈം സ്കൂട്ടറാണ്. ചെറിയൊരു ഇങ്ങനെ ചൂടുണ്ടായിനാ നിങ്ങൾ പോയ ടൈമിൽ ഗൾഫിൽ ചൂടുണ്ടായിനോ?
ഏ
ഗൾഫിൽ നമ്മൾ നിൽക്കണടത്തൊന്നും ഇല്ല. ഇനി യാമ്പൂലൊക്കെ കുറവായിരുന്നു. പക്ഷേ പിന്നെ റിയാദ്, നമ്മൾ റിയാദല്ലേ മദീന പോകുമ്പോഴേക്ക് മദീനൊക്കെ ഭയങ്കര ചൂടേനി അറിയാം.
ഉണ്ട്. അവിടെ ഭയങ്കര ചൂട്.
യാമ്പൂല് വലിയ ചൂടൊന്നും ഇല്ലായിരുന്നില്ല. യാമ്പൂല് കുറച്ച് കഴിഞ്ഞപ്പോൾ ചൂടുണ്ടായിരുന്നു അല്ലേ?
അതുപോലെ തന്നെ ആ കാറ്റൊക്കെ അടിച്ചിട്ട് അതൊക്കെ മാറിപ്പോയി.
ആ കാറ്റുണ്ട്.
ഇവിടെ പിന്നെ ഫുള്ള് എ സി ആയതുകൊണ്ട് അറിയില്ല.
മദീനയിലാണ് നല്ല ചൂട്. മദീനയിൽ ശരിക്ക് പിന്നെ കാരക്ക പഴുക്കണ സീസണാണ്.
ഉം.
അപ്പോൾ ചൂട് കാറ്റടിക്കുമ്പോഴാണ് കാരക്ക പഴുത്ത് ശരിയാവുക. വർത്തമാനങ്ങളും പറഞ്ഞ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോൺവാൾ പാർക്കിലാണ്. നമ്മുടെ രണ്ട് സൗഹൃദ കുടുംബങ്ങളും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കോൺവാൾ പാർക്ക് ന്യൂസിലാൻഡിൻ്റെ ഓക്ക്ലാൻഡിൻ്റെ ഹൃദയഭാഗത്ത് എപ്സോമിലെ ഒരു വിശാലമായ പാർക്ക് ലാൻഡാണ്. മാങ്കാ കിക്കീപ്പ അല്ലെങ്കിൽ വൺ ട്രീ ഹില്ലിൻ്റെ കുന്നിന് ചുറ്റുമായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് സ്വതന്ത്ര പാർക്കുകൾ, അറുന്നൂറ്റി എഴുപത് ഏക്കർ, അതായത് ഇരുന്നൂറ്റി എഴുപത് ഹെക്ടർ വിസ്തൃതിയുള്ള ഒരു വലിയ പാർക്ക് രൂപീകരിക്കുന്നു. എറണാകുളത്തു നിന്നുള്ള രണ്ട് ഫാമിലികൾ നമ്മളൊപ്പമുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടാം. മോൻ്റെ കൂടെയുള്ള ഇത് നൗഫൽ, അവൻ്റെ വൈഫ്, റാഷിക്കിൻ്റെ വൈഫ്, നൗഫലിൻ്റെ മോളാണിത്. ഇത് റാഷിക്ക്.
കോൺവാൾ പാർക്കിൽ ധാരാളം വളർത്തുമൃഗങ്ങൾ കാണാം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പൈതൃക സ്ഥലങ്ങൾ, വിശാലമായ തുറസ്സായ സ്ഥലങ്ങൾ, മരങ്ങൾ നിറഞ്ഞ വഴികളും നടപ്പാതകളും, വലിയ നഗരത്തിൻ്റെ സമാധാനത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും സ്ഥലങ്ങൾ, ടെന്നീസും ബൗളുകളും ഉൾപ്പെടെ സ്പോർട്സ് മൈതാനങ്ങൾ, നഗരത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി ഒരു വർക്കിംഗ് ഹോം എന്നിവ പാർക്കിലുണ്ട്. പാർക്കിൽ വസിക്കുന്ന ആടുകൾ, ഫെസൻസ്, കന്നുകാലികൾ, ഇരുപതോളം വ്യത്യസ്ത ഇനം പക്ഷികൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സ്വദേശി പക്ഷികളായ ഗ്രേ വാർബ്ലർ, ഫാന്റൈൻ, ട്യൂയി എന്നിവ ഉൾപ്പെടുന്നു. ഇവരിതാ ഇവിടെ ഗോക്കളോട് സല്ലപിക്കാനെത്തിയിരിക്കുകയാണ്. പ്രകൃതിയായി ഇവിടെയുണ്ടായ പുല്ലുകളും ഭക്ഷിച്ച് സ്വതന്ത്രമായി ജീവിക്കുകയാണ് ഇവരിവിടെ. ഇവരോടൊപ്പം ധാരാളം കുഞ്ഞുങ്ങളും ഇവിടെയുണ്ട്. വർണ്ണാഭമായ എക്സോട്ടിക് റോസല്ലകൾ, welcome swallows, gold ഫിഞ്ചുകൾ എന്നിവ സാധാരണ താമസക്കാരാണ്. വിശാലമായ ഈ പുൽമൈതാനവും മരങ്ങളും ചെടികളും നൽകുന്ന വൈബ് കണ്ടു തന്നെ ആസ്വദിക്കേണ്ടതാണ്. വിവിധ തരം സസ്യങ്ങളും ചെടികളും ലതകളും മരങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ പാർക്ക്. കണ്ണിനെയും കാതിനെയും മനസ്സിനെയും ത്രസിപ്പിക്കുന്ന കാഴ്ചകളും കണ്ട് നടന്നു നീങ്ങുകയാണ് ഞങ്ങൾ. പിക്നിക്കുകൾക്കും വിശ്രമത്തിനുമുള്ള മനോഹരമായ പ്രദേശങ്ങൾ, ഗ്രാൻഡ് സ്പെസിമെൻ ട്രീകൾ, അതിശയിപ്പിക്കുന്ന പുഷ്പക്കിടക്കകൾ, ഗ്രാൻഡ് അവന്യൂകൾ, സിപ്പിംഗ് വിസ്റ്റകൾ എന്നിവയെല്ലാം കോൺവാൾ പാർക്കിലുണ്ട്. പാർക്കിൻ്റെ ദാതാവായ സർ ജോൺ ലോഗൻ ക്യാമ്പൽ പാർക്കിൻ്റെ മധ്യഭാഗത്തുള്ള അഗ്നിപർവ്വത കോണിൻ്റെ മുകളിൽ ആണ് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. മലയുടെ മാവോറി നാമം മോങ്ക കീക്കി എന്നാണ്. കീക്കിയുടെ പർവ്വതം. ഫെനിഷ ബാങ്ക്സി. ഇതൊരു എപ്പിഫൈറ്റിക് ക്ലൈംബർ അല്ലെങ്കിൽ മുന്തിരിവള്ളിയായി പടരുന്നു. ഓക്ക്ലാൻഡ് നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് പ്രവർത്തിക്കുന്ന ഫാമും കാണാനായി തുറന്നിരിക്കുന്ന ഹെറിറ്റേജ് കെട്ടിടങ്ങളും ഉള്ള ഈ ഗ്രാമീണ ശാന്തത ഒന്ന് ആസ്വദിക്കേണ്ടത് തന്നെയാണ്.
നടന്ന് നടന്ന് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് കുറേ ആടുകളുടെ അടുത്താണ്. ആടുകളുമായി സല്ലപിക്കാൻ തുടങ്ങിയിരിക്കുന്നു ഇവർ. സൗജന്യ പൊതു ബാർബിക്യൂകൾ ലഭ്യമാണ് ഇവിടെ. പാർക്ക് കമ്മ്യൂണിറ്റിക്കായി നിരവധി സ്പോർട്സ് ക്ലബ്ബുകളും വിനോദ സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിരവധി സ്ഥിരം പാർക്ക് ഉപയോക്താക്കളുമായി ചേരുകയും കോൺവാൾ പാർക്കിൻ്റെ പാതകളിലൂടെയും ഡ്രൈവുകളിലൂടെയും വാക്കിംഗ് ട്രാക്കുകളിലൂടെയും നടക്കുകയുമാവാം. ചെമ്മരിയാടുകൾ നിർലോഭം ഭക്ഷിച്ചും കുടിച്ചും ആനന്ദിച്ചും വിഹരിക്കുകയാണിവിടെ. ഇവളിതാ ഇവൾക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് കയറി നിലയുറപ്പിച്ചിട്ടുണ്ട്. ഒരു ഫോട്ടോഷൂട്ടിനായി ഒരുങ്ങിയിരിക്കുകയാണവൾ. നടന്നിട്ടും നടന്നിട്ടും തീരാത്ത പുൽമേടുകൾ നോക്കെത്താ ദൂരത്തേക്കിങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അനന്തമജ്ഞാതമവർണ്ണനീയം ഈ കോൺവാൾ തോട്ടത്തെ പിന്നെന്തുപമിക്കാൻ.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്.
ഞങ്ങൾ ഞങ്ങളുടെ പദയാത്രയത്നം തൽക്കാലം നിർത്തിവെച്ച് തിരിച്ചു പോവുകയേ നിർവാഹമുള്ളൂ.
നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.